ആഴം അറിയണമെങ്കിൽ അവനവൻ തന്നെ അനുഭവിക്കണം, സന്തോഷമായാലും സങ്കടമായാലും. എല്ലാവർക്കും നമസ്കാരം, ഞാൻ വിവേക് ബാലകൃഷ്ണൻ. കഴിഞ്ഞ ദിവസം നടി anusree ഒരു ഉദ്ഘാടന ചടങ്ങിന് പോയപ്പോൾ ഉണ്ടായ ഒരു സംഭവം ശരിക്കും പറഞ്ഞാൽ എല്ലാ മലയാളി സിനിമാ പ്രേക്ഷകരെയും കണ്ണു നനയിക്കുന്ന ഒരു സംഭവമായി മാറിയിരിക്കുകയാണ്. anusree ഒരു കടയുടെ ഉദ്ഘാടനത്തിന് വേണ്ടി പോകുന്നു. അവിടെ ഒരു നറുക്കെടുപ്പ് നടക്കുന്നു. നറുക്കെടുപ്പ് നടന്നപ്പോൾ ഒന്നാം സമ്മാനം നേടിയ നമ്പർ വിളിച്ചു പറഞ്ഞപ്പോൾ ഒരു പ്രായമുള്ള ഒരു സാധാരണക്കാരൻ ആ വേദിയിലേക്ക് കടന്നു ചെല്ലുകയും തനിക്കാണ് സമ്മാനം അടിച്ചതെന്ന് വിചാരിക്കുകയും ചെയ്തിട്ടാണ് അദ്ദേഹം പോയത്. നോക്കുമ്പോൾ ആ നമ്പർ തന്റെ നമ്പറല്ല എന്ന് അവിടുത്തെ ഏങ്കർ അവരോട് പറയുകയും ശേഷം ആ വയസ്സായ ചേട്ടന് വളരെയധികം സങ്കടം വരികയും ചെയ്തു. ഇത് കണ്ടു നിന്ന anusreeയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഒരാൾ മറ്റൊരാളുടെ സങ്കടം കണ്ട് കണ്ണ് നിറയണമെങ്കിൽ തീർച്ചയായിട്ടും അത്തരത്തിലുള്ള അനുഭവം അവരുടെ ജീവിതത്തിലൂടെ കടന്നുപോയിട്ടുണ്ടായിരിക്കണം, അല്ലെങ്കിൽ അവർ അത്രയധികം മനുഷ്യസ്നേഹിയായിരിക്കണം. തീർച്ചയായിട്ടും anusree എന്ന അഭിനേത്രിക്ക് അത് ധാരാളം ഉണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അവർ ആ കട മുതലാളിയോട് പറഞ്ഞു, ആ ചേട്ടന് എന്റെ വക ഒരു പതിനായിരം രൂപ കൊടുക്കണമെന്ന്. കട മുതലാളി പറഞ്ഞു, ഇല്ല, അത് ഞാൻ കൊടുത്തോളാം, ഞാൻ കൊടുക്കുന്നുണ്ട് പതിനായിരം രൂപ എന്ന് ആ കട മുതലാളി പറയുകയുണ്ടായി. anusree പറഞ്ഞു, ഇല്ല ചേട്ടാ, ഞാൻ ഗൂഗിൾ പേ ചെയ്തു തരാം, എനിക്ക് എന്തായാലും ആ ചേട്ടന് പൈസ കൊടുത്തേ തീരൂ എന്ന്. അങ്ങനെ anusree ആ ചേട്ടന് തൻ്റെ കയ്യിൽ നിന്നും ഒരു തുക സമ്മാനമായി നൽകി. തീർച്ചയായിട്ടും വളരെ നന്മ നിറഞ്ഞ ഒരു വാർത്ത, സന്തോഷം നൽകുന്ന ഒരു വാർത്ത. ഇത്തരം ആളുകളും നമ്മുടെ ഇടയിലുണ്ട് എന്ന് കാണുമ്പോഴുള്ള ഒരു സമാധാനം, ഒരു സന്തോഷം, ഒരു ആത്മ നിർവൃതി, അതാണ് ഇങ്ങനെ പറയാൻ തോന്നിപ്പിച്ചത്. നിർത്തുന്നു. നന്ദി, നമസ്കാരം.